ഇക്കുറി thrissur ഇലെ സ്ത്രീ വോട്ടർമാരുടെ എണ്ണവും ആ, പോളിംഗിൽ കൂടിയിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്. സ്ത്രീ വോട്ടർമാരുടെ എണ്ണം മൊത്തത്തിൽ കൂടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം നിലവിലുള്ള സർക്കാരുകൾക്കെതിരായിരിക്കും അവർ. കുക്കിംഗ് ഗ്യാസൊക്കെ ഉപയോഗിക്കുന്ന സ്ത്രീകളാണല്ലോ. അപ്പോൾ അവരൊരു കാരണവശാലും കേന്ദ്രത്തിന് വോട്ട് ചെയ്യ പിന്നെ ബി ജെ പിക്ക് വോട്ട് ചെയ്യില്ല. കേരളത്തിനെ സംബന്ധിച്ചാണെങ്കിൽ അവരനുഭവിക്കുന്ന പ്രയാസം ചില്ലറയല്ല. വിലക്കയറ്റം രൂക്ഷമായി. സർക്കാർ എന്താ പറയേണ്ടത്, മാവേലി സ്റ്റോറിൽ ചെന്നാൽ സാധനം കിട്ടില്ല. അതിനെ അതിലേറെ കഷ്ടമാണ് മറ്റ് അനുബന്ധ സപ്ലൈകോൻ്റെ ഒക്കെ അവസ്ഥ. അതുകൊണ്ട് സ്ത്രീകൾ നന്നായിട്ട് വോട്ട് ചെയ്താൽ അതിൻ്റെ അർത്ഥം രണ്ട് പേർക്കും ഓരോ തട്ട് കിട്ടുന്നതാണ്. ബി ജെ പിക്കും കിട്ടും, സി പി എമ്മിനും കിട്ടും.
കഴിഞ്ഞ ഒന്നര മാസം നീണ്ട തെരഞ്ഞെടുപ്പ് പ്രവർത്തന ഇതായിരുന്നു. അപ്പോൾ അതിനൊരു അവസാന ഘട്ടത്തിലേക്ക് എത്തി.
അതെ,
അപ്പോൾ അത് ഒരു വിജയത്തിലേക്ക് തന്നെ എത്തും.
അത് എല്ലാ നല്ലൊരു ആശ്വാസമായി. കാരണം നാൽപ്പത്തഞ്ച് ദിവസം എല്ലാ സൂര്യതാപവും ഏറ്റുവാങ്ങാൻ കഴിഞ്ഞു.
രാവിലത്തെ padmaja venugopal ഇന്റെ പ്രതികരണം കേട്ടിരുന്നു, ശ്രദ്ധിച്ചിരുന്നോ?
താങ്കളെ പറഞ്ഞത് സഹോദരൻ ഏഹ്, ഒരു സഹോദരി എന്ന പരിഗണന ഇല്ല എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് അതിൽ
എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
suresh gopi ജയിക്കണമെന്നാണ് പ്രാർത്ഥന.
പ്രാർത്ഥനയില്ല എന്നുള്ളതാണ് പറഞ്ഞത് താങ്കൾ.
അത് അത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കട്ടെ.
ഈ thrissur ഇലെ.
ശരി,
ആ പ്രാർത്ഥന കേൾക്കുക.
ദൈവത്തിനറിയാം കള്ളനാണയ കള്ളനാണയങ്ങൾ ഏതാണ് ശരിയെന്ന്. ദൈവത്തിനല്ലേ, ദൈവത്തിനെ പറ്റിക്കാൻ ആർക്കും നടക്കില്ല എന്നാണ് ദൈവവിശ്വാസിയായിട്ടുള്ള എൻ്റെ വിശ്വാസം. ശരി, ഓക്കെ.